നമ്മുടെ കട്ടിപ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരാവാന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ ചെന്നപ്പോഴേക്ക് ഇതാ എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ ഭരണം നഷ്ടപ്പെടും. ആറോ എല്ലാവർക്കും ഇലക്ഷന്റെ പ്രൊസീജിയേഴ്സൊക്കെ പറഞ്ഞെടുത്തു. ലാസ്റ്റ് നമ്മുടെ സജീന ടീച്ചർ, ഞങ്ങളെ വാർഡ് മെമ്പറാണ്, പുള്ളിക്കാരിയാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. എല്ലാവരും വന്ന് ഹാരാർപ്പണം കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, ആകെ പതിനേഴ് സീറ്റാണ് കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതിൽ എട്ടെണ്ണം എൽ ഡി എഫും ഒമ്പതെണ്ണം ഒരു സീറ്റിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരം നല്ല ടൈറ്റായിരുന്നു. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ വോട്ട് മാറിപ്പോയാൽ കഴിഞ്ഞില്ലേ, ഭരണം പോയി. അപ്പോൾ യു ഡി എഫിന് തന്നെ ഭരണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രസിഡൻറ്റ് സ്റ്റാഫിനൊക്കെ ചെന്ന് കണ്ട് പരിചയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പായിരുന്നു. ആറോ വീണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലും ഒരു വോട്ടിന് മുന്നിട്ട് നിന്നുകൊണ്ട് നമ്മുടെ ആദ്യത്തെ പ്രസിഡൻറ്റ് പ്രേംജി ജെയിംസ്, പ്രേംജി ചേട്ടനാണ് വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് അനുഭവ പരിചയ സമ്പത്തൊക്കെ ഉള്ള വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ പ്രതിപക്ഷം അങ്ങനെ തന്നെ ആണ് കേട്ടോ. നല്ല അനുഭവമുള്ള ആളുകളും പരിചയ സമ്പത്തുള്ള ആളുകളൊക്കെ ഉണ്ട്. നല്ല ഒരു തിരഞ്ഞെടുപ്പ്. എല്ലാവരും ഐക്യകണ്ഠേന വന്ന് ഹാരാർപ്പണം അണിയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷമുള്ളത് പിന്നെ അഭിവാദ്യം അർപ്പിക്കാനും ഷാൾ അണിയിക്കാനൊക്കെ ഉള്ള ഒരവസരമായിരുന്നു. സെക്രട്ടറി സ്വാഗതം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ആളുകളൊക്കെ വരും, ഷാൾ അണിയിക്കും. പ്രസിഡൻറ്റ് വൈസ് പ്രസിഡൻ്റൊക്കെ നല്ല ഹാർദവത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ആദ്യത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് അബൂബക്കറുട്ടിക്കായിരുന്നു അധ്യക്ഷം വഹിച്ചത്. പിന്നെ എല്ലാ പാർട്ടീന്റെ നേതാക്കന്മാരും വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷവും അതിനെക്കാട്ടിലും ശക്തമായിട്ടുള്ള ഒരു ഭരണപക്ഷവും ഒക്കെയാണ് ഈ പ്രാവശ്യം കട്ടിപ്പാറയിലുള്ളത്. ഏതായാലും എല്ലാ മുന്നണിയിലുള്ള ആളുകളും വന്ന് അഭിവാദ്യം അർപ്പിച്ചും ഷാളണിയിച്ചും ഒക്കെ ഈ ഒരു പരിപാടി വളരെ ഗംഭീരമാക്കി തീർത്തിട്ടുണ്ട്. ഏതായാലും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വാർഡ് മെമ്പർ തന്നെയാണ് പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേംചേട്ടൻ, എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. പുള്ളിയാണ് വൈസ് പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ സന്തോഷങ്ങൾ ഒരു സന്തോഷ നിമിഷമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ പോയത് വൈസ് പ്രസിഡൻറ്റിനെ സീറ്റിലിരുത്താനാണ്. സെക്രട്ടറിയാണ് കേട്ടോ വൈസ് പ്രസിഡൻറ്റിനെ നേരെ സീറ്റിലൊക്കെ ഇരുത്തി. അതിന് ശേഷം നമ്മുടെ ഹാരിസിന്റെ വക ഒരു കേക്ക് കൊണ്ടുവന്നു. അത് കട്ട് ചെയ്യുന്ന സെറിമണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രസിഡൻറ്റ് എല്ലാവർക്കും മുറിച്ച് കൊടുക്കുന്നുണ്ട്. വൈസ് പ്രസിഡൻറ്റും രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. അതിനുശേഷം കുറേ പേര്, ഒരുപാട് ഒരു ഉത്സവമാണല്ലോ, ജനാധിപത്യത്തിന്റെ ഉത്സവം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഒരു പ്രതീതി എല്ലാവരും. ഏതായാലും ഇനി കട്ടിപ്പാറ പഞ്ചായത്തിനെ ഇവരാണ് നയിക്കുക, പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റായിട്ട്. ഏതായാലും ഭരണമൊക്കെ അടിപൊളിയാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.